മുഖ്യമന്ത്രിക്ക് പിന്നാലെ തന്റെ ഔദ്യോഗിക വസതിയായ കന്റോൺമെന്റ് ഹൗസിലും മരപ്പട്ടി ശല്യമുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പുലർച്ചെ താനും മരപ്പട്ടി ശല്യം കാരണം ഉണർന്നുവെന്നും ഒന്നിലധികം മരപ്പട്ടിയുണ്ടെന്നും വാർത്താ സമ്മേളനത്തിലെ ചോദ്യത്തിന് ഉത്തരമായി പ്രതിപക്ഷ നേതാവ് മറുപടി പറയുന്നു. I A എസുകാരുടെ ക്വാർട്ടേഴ്സ് നിർമ്മാണ പദ്ധതിക്ക് തുടക്കം കുറിക്കവെയാണ് ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലെ മരപ്പട്ടി ശല്യത്തെക്കുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. മരപ്പട്ടി ശല്യം കാരണം വസ്ത്രങ്ങൾ ഇസ്തിരിയിട്ട് വയ്ക്കാനോ വെള്ളം തുറന്ന് വയ്ക്കാനോ സാധിക്കാത്ത അവസ്ഥയാണെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. മന്ത്രിമന്ദിരങ്ങളുടെ പഴക്കം കാരണമാണ് മരപ്പട്ടിയും കീരിയും എലിയുമെല്ലാം ചേക്കേറുന്നത്. തലസ്ഥാനത്ത് മുഖ്യമന്ത്രി ഉൾപ്പെടെ മന്ത്രിമാരിൽ ഭൂരിഭാഗവും താമസിക്കുന്നതും രാജഭരണകാലത്ത് നിർമ്മിച്ച ബംഗ്ലാവുകളിലും വീടുകളിലുമാണ്. മന്ത്രിമന്ദിരങ്ങളുടെ പഴയ തട്ടിൻപുറങ്ങളിൽ അന്തേവാസികളായി മരപ്പട്ടിയും എലിയും ഉൾപ്പെടെയുള്ളവ ചേക്കേറുന്നതിന് കാരണവും കെട്ടിടങ്ങളുടെ പഴക്കം തന്നെ. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള കെട്ടിടങ്ങളുടെ തടി കൊണ്ടുള്ള മച്ചിലാണ് മരപ്പട്ടികൾ ഓടി നടക്കുന്നത്. മുഖ്യമന്ത്രിയുടെ വീട്ടിൽ മരപ്പട്ടിയാണെങ്കിൽ പ്രതിപക്ഷ നേതാവ് താമസിക്കുന്ന കന്റോൺമെന്റ് ഹൗസിൽ പാമ്പുമുണ്ട്. ഒപ്പം കീരികളും എലികളും ധാരാളം. ഒരു വർഷം മുമ്പ് രാജ്ഭവനിലെ മരപ്പട്ടി ശല്യം കാരണം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കുറച്ചുകാലം ഹോട്ടലിൽ മുറിയെടുത്ത് താമസിച്ചിരുന്നു. മന്ത്രി വി ശിവൻകുട്ടിയുടെ വസതിയായ റോസ് ഹൗസ്, വി അബ്ദുറഹിമാൻ താമസിക്കുന്ന കവടിയാർ ഹൗസ്, ആർ ബിന്ദു താമസിക്കുന്ന സാനന്ദു എന്നിവിടങ്ങളിൽ മരപ്പട്ടി ശല്യവും രൂക്ഷമാണ്. പഴക്കമുള്ള മന്ത്രിമന്ദിരങ്ങൾ പലതും വാസയോഗ്യമല്ലാത്ത അവസ്ഥയിലാണെങ്കിലും അറ്റകുറ്റപ്പണികൾ നടത്താൻ മന്ത്രിമാർക്കും പൊതുവെ മടിയാണെന്ന് മുൻമന്ത്രി ആന്റണി രാജു. മന്ത്രിമന്ദിരങ്ങൾ നവീകരിച്ച് കണക്ക് വരുമ്പോൾ സ്വന്തം പേരിൽ വലിയ കണക്ക് വരുന്നത് വിവാദമാകുന്ന ഭയമാണ് പലർക്കും. എന്നാൽ ക്ലിഫ് ഹൗസിൽ മരപ്പട്ടി ശല്യമെന്ന് പിണറായി വിജയൻ വെളിപ്പെടുത്തുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് മന്ത്രിമന്ദിരങ്ങൾ നവീകരിക്കാൻ നാൽപ്പത്തെട്ട് പോയിന്റ് ഒൻപത് ഒന്ന് ലക്ഷത്തിന്റെ ഭരണാനുമതി സർക്കാർ നൽകിയിരുന്നു. ഭരണാനുമതി ലഭിച്ച് എപ്പോൾ വേണമെങ്കിലും തുക അനുവദിക്കാവുന്ന ഘട്ടത്തിലാണ് ക്ലിഫ് ഹൗസിലെ ശോചനീയാവസ്ഥയും തന്റെ നിസ്സഹായാവസ്ഥയും മുഖ്യമന്ത്രി പൊതുവേദിയിൽ തുറന്നു പറഞ്ഞത്. പണം ലഭ്യമാകുമ്പോൾ ഉണ്ടാകാനിടയുള്ള വിമർശനങ്ങൾക്ക് മുൻകൂർ പ്രതിരോധമായും ഈ നീക്കത്തെ വിലയിരുത്തുന്നുണ്ട്. ഫെബ്രുവരി ഇരുപത്തിയാറിനാണ് മന്ത്രിമാരുടെ ബംഗ്ലാവുകൾക്ക് അറ്റകുറ്റപ്പണി നടത്തുന്നതിനായി നാൽപ്പത്തെട്ട് പോയിന്റ് ഒൻപത് ഒന്ന് ലക്ഷം രൂപയുടെ ഭരണാനുമതി നൽകി പൊതുമരാമത്ത് വകുപ്പിന്റെ ഉത്തരവിറങ്ങിയത്. ചീഫ് എഞ്ചിനീയർ നൽകിയ പ്രപ്പോസൽ പരിഗണിച്ചാണ് സർക്കാർ തീരുമാനം. ക്ലിഫ് ഹൗസ് ഉൾപ്പെടെയുള്ള ഔദ്യോഗിക വസതികൾ പലതും പരിതാപകരമായ അവസ്ഥയിലാണെന്നായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച് ആവർത്തിച്ച് പറയുകയും ക്ഷേമ പെൻഷൻ പോലും മുടങ്ങുകയും ചെയ്തിട്ടും മന്ത്രിമന്ദിരങ്ങൾ മോടി പിടിപ്പിക്കുന്നതിൽ കാലതാമസം പാടില്ലെന്നാണ് നിലപാട്. ഈ അവസ്ഥയിലാണ് മന്ത്രിമന്ദിരങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്കായി അരക്കോടിയോളം രൂപ നൽകുന്നതും എന്ന വിമർശനവും ഉയരുന്നുണ്ട്. News desk Youtalk.